വളരെ വിചിത്രമായ സംഭവങ്ങളിലൂടെയാണ് കേരളത്തിലെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. കാസർഗോഡ് ഏതാണ്ട് ഫെബ്രുവരി 12 കൂടി കാണാതായ ഒരു പെൺകുട്ടി, 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ മൃതശരീരം കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള 200 മീറ്റർ അകലെയുള്ള അവരുടെ വീടിനടുത്തുള്ള ഒരു മരത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തി. ആ പെൺകുട്ടിയുടെ മൃതദേഹത്തോടൊപ്പം തന്നെ തൊട്ടയൽവാസിയായ 42 വയസ്സുകാരൻ്റെ മൃതദേഹവും കണ്ടെത്തി. വല്ലാത്തൊരു കേസായിട്ടാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇതിലെന്തൊരു ദുരൂഹതയാണ്. പൗർണമി ഈ കേസ് പഠിച്ചിരുന്നോ?
ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ 15 വയസ്സുകാരിയെ കാണുവാനില്ല, തിരയുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് ആദ്യം ശ്രദ്ധിച്ചത്.
അതെ
അതിനുശേഷമാണ് അയൽക്കാരനായ 42 വയസ്സുകാരനെയും ഒപ്പം കാണാതായി എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ ഒരു വയസ്സുകൾ തമ്മിലൊരു മാച്ചിങ് തോന്നാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനെ പെട്ടെന്ന് കണക്ട് ചെയ്തില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഈ ഇങ്ങനെ മൃതദേഹം കണ്ടെത്തി രണ്ടുപേരും തൂങ്ങി നിൽക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഈ 15 വയസ്സ്, അതായത് ടീനേജാണ്, ആൾക്ക് ടീനേജാണ്. അപ്പം ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഈ വ്യക്തിയെ വ്യക്തിപരമായിട്ട് ഈ കുടുംബത്തിന് അറിയാമായിരുന്നു. ഈ പെൺകുട്ടി, മരിച്ച പെൺകുട്ടിയെയും അനിയത്തിയും ഒക്കെ സ്കൂളിൽ കൊണ്ടുപോയിരുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ മരിച്ച 42-കാരൻ എന്ന് പറയപ്പെടുന്നു. തീർച്ചയായും ശരിക, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് തോന്നുന്നത്? ഇപ്പം ഒരു കുടുംബത്തിലേക്ക് അനധികൃതമായി കടന്നുകയറ്റമാണോ അതോ അനുവദിച്ച കടന്നുകയറ്റമാണോ, എന്ത് തന്നെയായാലും ആ കുട്ടിയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ തീർച്ചയായിട്ടും ഈ 42-കാരന് സാധിച്ചിട്ടുണ്ട്. 42-കാരൻ്റെ കുഴപ്പമാണോ അതോ 15-കാരിയുടെ കുഴപ്പമാണോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. കാരണം 15 വയസ്സ് എന്ന് പറയുന്ന പ്രായം എത്ര ഇളം പ്രായമാണെന്ന് നമുക്കറിയാം.
അതെ
അപ്പൊ ആ ഒരു പ്രായത്തിൽ വേണ്ടത്ര ശ്രദ്ധ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് ആരാണ്? ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പേരൻസ് അവരെവിടെയായിരുന്നു? ഈ കുട്ടികൾ അല്ലെങ്കിൽ ഈ രണ്ട് കുട്ടികളെയും ഓട്ടോയിൽ വിടുമ്പോൾ ആ ഓട്ടോയിൽ ഇവർ രണ്ടുപേർ മാത്രമാണോ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്? എങ്ങനെയാണ് ഈ രീതിയിലേക്ക് ഒന്നിച്ച് മരിക്കാനും മാത്രമുള്ള ഒരു അടുപ്പം എങ്ങനെ ഇവർ രണ്ടുപേരിലും ഉണ്ടായി?
അതെ
അതെന്നെ ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി
അതെ അതെ. കാരണം ഏജ് ഡിഫറൻസ് തന്നെ നോക്കുക, 42 വയസ്സ്, അതായത് നല്ല പ്രായത്തിൽ വിവാഹം കഴിക്കുമ്പോൾ അയാൾക്ക് അയാളുടെ മകളാകാനുള്ള പ്രായം മാത്രമേ ആ പെൺകുട്ടിക്കുള്ളൂ.
ഉള്ളൂ.
15 വയസ്സുള്ള, അത് മാത്രമല്ല ഈ കുടുംബവുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാൾ. അവരുടെ മാതാപിതാക്കൾ പറയുന്നത് ഈ ഫെബ്രുവരി കാണാതായപ്പെടുന്ന ദിവസം രാത്രി അനിയത്തിയോടൊപ്പം, അനിയത്തിയോ അനിയനോ കിടന്ന് 15ഉം 13ഉം വയസ്സുള്ള കുട്ടികളാണ് ഇവർക്കുള്ളത്. അതിൽ ഈ പെൺകുട്ടി അടുക്കള വാതിൽ തുറന്ന് ഈ ഇട്ട വസ്ത്രവും ചെരുപ്പും മൊബൈൽ ഫോണും മാത്രമേ കണ്ടെടുത്തുള്ളൂ. വീട്ടിൽ നിന്ന് വേറെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഈ വ്യക്തിയുടെയും മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആണ്. ഈ ഓട്ടോ ഡ്രൈവറാണ് ഇദ്ദേഹം.
അതായത് പെൺകുട്ടി ആദ്യം വിളിക്കുമ്പോൾ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, അതിനുശേഷം സ്വിച്ച് ഓഫ് ആയി.
റിങ് ചെയ്തിരുന്നു, സ്വിച്ച് ഓഫ് ആയി. മൃതദേഹത്തിന് 20 ദിവസത്തെ പഴക്കമുണ്ട്. കുറേ ദിവസങ്ങൾ തപ്പിയിട്ടും തൊട്ടടുത്ത 200 മീറ്റർ അകലെ മാത്രമുള്ളൊരു മരത്തിൽ തൂങ്ങി നിന്ന് ഇവരെ രണ്ടുപേരെയും കണ്ടെത്താൻ സാധിക്കാതിരുന്നതിൽ എന്തോ ഒരു സംഭവം ചീഞ്ഞു സംതിങ് ഫിഷി എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
ഒരുപക്ഷെ മേ ബി ഇങ്ങനൊരു ഹിന്ദു അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു ചിന്താഗതിയോ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഇപ്പം നാട്ടിൽ നടക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം എന്നതിലപ്പുറത്തേക്ക് രണ്ടുപേരോട് എങ്ങോട്ടേലും പോവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇവരെവിടെയെങ്കിലും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നാട് വിട്ടു പോയതായിരിക്കും എന്നുള്ളൊരു ചിന്തയിലായിരുന്നിരിക്കണം എല്ലാവരും.
അതെ
അയൽവാസികൾ തന്നെ ആയ ആരോ ആണ് ഈ മൃതദേഹം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടതും. പക്ഷേ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. നമ്മൾ ഒരുപാട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് നിലവിൽ കാര്യമില്ല. കാരണം അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.
അതെ
പക്ഷേ അപ്പോഴും ഈ ഒരു 15 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിക്ക് 42 വയസ്സ് പ്രായമുള്ള ഒരാളോട് എങ്ങനെ ഒരു അടുപ്പം തോന്നി? പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു, അതായത് നമ്മുടെ വീടുകളിൽ കുട്ടികൾക്ക് തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് മുൻപ് ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു സ്ട്രിക്ട്നെസ് കൊണ്ടും കുട്ടികളെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റില്ല. കുട്ടികളോട് കുട്ടികളുടേതായ രീതിയിൽ കുറേ അധികം കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാലഘട്ടമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ശാരിക, ഒരു ടീനേജ് പ്രായം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷൻ ഒക്കെ തോന്നുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുന്നിൽ ഒരു പക്ഷേ ഈ പ്രായമോ ഒന്നും കാണില്ല, നമുക്ക് നോക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ശ്രദ്ധിക്കില്ല.
അതെ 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 അതെ.
ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു ചേട്ടനായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോടൊന്ന് ചിരിച്ചുകൊണ്ട് സംസാരിച്ചാൽ, സ്നേഹത്തോടെ സംസാരിച്ചാൽ, ഒരുപക്ഷെ നമുക്ക് വീട്ടിൽ കിട്ടാത്ത എന്തെങ്കിലും ഒരു കൂടുതൽ കരുതൽ കിട്ടിയാൽ ഇതാണ് എല്ലാം എന്ന് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് പോകുന്നൊരു പ്രായമാണ് അത്. ആ പ്രായത്തിന്റെ പ്രശ്നം അതല്ല. ആ ഒരു കുട്ടി അല്ലെങ്കിൽ അവൾ തൻ്റെ സ്വന്തം വീട്ടിൽ അത്രയേറെ സ്നേഹിക്കപ്പെടണം, അല്ലെങ്കിൽ അവൾക്ക് സംസാരിക്കാൻ അത്രയേറെ ഇടം അല്ലെങ്കിൽ സ്പേസ് വീട്ടുകാർ നൽകണം. ഇതൊന്നും ഇല്ലാത്ത പക്ഷമായിരിക്കാം ഒരു പക്ഷേ. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും എങ്ങനെയാണ് ഈ ഇത്തിരി ഇല്ലാത്ത കുട്ടിയുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ചിന്താഗതികൾ വരുന്നത് ശാരിക?
പൗർണമി പറഞ്ഞ തന്നെയാണ് അതിലെ ഫാക്ട്. കാരണം അതിൻ്റെ പ്രായം ഒരു 10 വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഒരു 12 വയസ്സ് തൊട്ട് കുട്ടികളെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രായമാണ്. അത് ആണായാലും പെണ്ണായാലും ടീനേജ് എന്ന് പറയുന്നൊരു ഏജ് അത് വല്ലാത്തൊരു ഏജ് തന്നെയാണ് പൗർണമി.
അതെ,
കാരണം നമ്മളത് കടന്നു കിട്ടാൻ കുറച്ചധികം പാടാണ്. നമ്മൾ ആ പ്രായത്തിൽ ചെയ്യുന്നതൊക്കെ പിന്നീട് ഓർത്ത് റിഗ്രറ്റ് ചെയ്യും. നമ്മുടെ അധ്യാപകർ, പഴയ അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ പ്രായത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എല്ലാം ബാലിശമാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ പ്രായത്തിൽ വീറോടെ പറയും, ഇല്ല ഞാൻ വിവാഹം കഴിക്കും ഈ പെൺകുട്ടി, അല്ലെങ്കിൽ ഈ ചെറുക്കനെ തന്നെ ഞാൻ കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും എന്നൊക്കെ പറയും. പക്ഷേ പിന്നീട് ഒരു കോളേജ് ലൈഫിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഛേ ഞാൻ അന്ന് എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്. പക്ഷേ ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഈ പൗർണമി പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ബുദ്ധിയോ മൂളയോ ഇല്ല, അവളൊരു തളിർ പ്രായമാണ്, ഇളം പ്രായമാണ്, അവൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. പക്ഷേ ഈ 42 വയസ്സുകാരനോ എത്ര കൃത്യമായി അറിയാമായിരുന്നു.
കൃത്യമായി അറിയായിരുന്നു.
കൃത്യമായിട്ട് ആ പെൺകുട്ടിയെ പ്രണയം നടിച്ച് അതിനെ അവളെ എന്തിനാണ് അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് മനസ്സിലാവുന്നില്ല.
അതെ,
ഓക്കെ, അവന് കാത്തിരിക്കാം, അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് കുറച്ചുകൂടെ സമയം അവന് കൊടുക്കാമായിരുന്നു. അവനപ്പോൾ ഒരു തരത്തിൽ ഒരു പക്ഷേ അവൻ ചിന്തിച്ചിട്ടുണ്ടാവും, ഇവളൊരു പക്ഷേ ഒരു 17 18 വയസ്സ് കഴിഞ്ഞ് കടന്നാൽ, അല്ലെങ്കിൽ ഇവളുടെ ടീനേജ് കഴിഞ്ഞ് ഇവൾ കോളേജ് ലൈഫിലേക്ക് കയറി ഒരു 20 21 വയസ്സിലേക്ക് എത്തിയാൽ ഡെഫിനറ്റ്ലി പൗർണമി ഈ പെൺകുട്ടി ജീവിച്ചിരുന്നെങ്കിൽ ഇവനെ റിജക്ട് ചെയ്ത് കളയുമായിരുന്നു. ഈ പറയുന്ന 42 വയസ്സുകാരൻ.
തീർച്ചയായും.
അപ്പോൾ ഒരു 45 പിന്നെ 48 വയസ്സാവുമായിരിക്കും.
അല്ലേ? അതെ, ഇപ്പം ഈ കുട്ടീനെ അനാവശ്യമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല.
അതെ, ഒന്നൊന്നും നമുക്കറിയില്ല.
പക്ഷേ തീർച്ചയായും അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച ഉണ്ടാവുകയോ ഇതൊന്നുമല്ല, രണ്ടുപേരും തൂങ്ങി നിൽക്കുന്നു, രണ്ടുപേരുടെയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഈ മരണം സംഭവിച്ചതെങ്കിൽ പോലും എന്തിനായിരുന്നു ഒന്നും അറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യം എന്താ? അത് ചോദിക്കാൻ ആ ആളുമില്ല.
അതെ അതെ, പ്രാഥമിക നിഗമനത്തിൽ ഇത് ഈ ആത്മഹത്യ തന്നെയായിട്ടാണ് കണക്കാക്കിയിട്ടിരിക്കുന്നത്. ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണം കണ്ടിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇവൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് 50ഓളം ഫോട്ടോകൾ ഇയാളുടെ തന്നെ കസിന്, എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിന് പുറത്തുള്ള കർണാടകയിലെങ്ങാണ്ടുള്ളൊരു കസിൻ അയച്ചു കൊടുത്തതായിട്ട് തന്നെ അത് പറയുന്നുണ്ട്. ഇവർ ഒരുമിച്ച് നിൽക്കുന്ന 50ഓളം ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ആഴം എന്താണ്? ഒരു 15 വയസ്സുകാരിക്ക് എത്രമാത്രം ആഴത്തിൽ പോകാൻ പറ്റും? നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അല്ലേ?
മാത്രമല്ല ഇനി ഇന്നത്തെ ജനറേഷനാണ്. ഇപ്പോഴത്തെ 15 വയസ്സെന്ന് പറഞ്ഞാൽ മുമ്പത്തെ എത്രയാ ഒരു 30 വയസ്സുകാർ ചിന്തിക്കുന്ന അത്രയും ഫ്രണ്ടിലോട്ടായിരിക്കും അവരൊരു പക്ഷേ ചിന്തിച്ചിരിക്കുക.
അതെ,
എന്നിരുന്നാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നടന്നുപോയ സംഭവത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഇതിന് പിന്നിലുള്ളൂ. ശരിക്കും ശാരികയുടെ ഒരു ഒപ്പീനിയനിൽ എങ്ങനെയാണ് പേരൻസ് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളോട് പെരുമാറേണ്ടത്?
തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് വളരെ കോൺഫ്ലിക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രായമാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്. എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, നമുക്ക് ഭയങ്കര വാശിയായിരിക്കും, ദേഷ്യമായിരിക്കും, നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചോ നമ്മൾ ബിൽറ്റ് ചെയ്തോ വെക്കുന്നതാണ് നമ്മുടെ ലോകവും നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രായമാണ് ടീനേജ് എന്ന് പറയുന്നത്. പക്ഷേ it's beautiful age ആണ്. കാണുന്നതിലെല്ലാം കളർ കാണുന്ന, കാണുന്നതിലെല്ലാം പ്രണയം തോന്നുന്ന വല്ലാത്തൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രായമാണ്. ആ പ്രായത്തിൽ നമുക്ക് ഒരിക്കലും, എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്, നമ്മൾ ഒരിക്കലും അവരെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കരുത്. അവരോടൊപ്പം നമ്മളും ഈ അവർ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ അതേ എക്സൈറ്റ്മെൻറ്റോടുകൂടി പ്രണയം ഇരുന്ന് കേൾക്കുക. എന്നാൽ അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരിക്കലും അവരെ നമ്മൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണെന്ന് അവരെ ഇഷ്ടത്തിന് പൊയ്ക്കോട്ടെ, പക്ഷെ അവരോട് പറഞ്ഞേക്കുക, do self respect, നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളത് എക്സ്പെരിമെൻറ്റ് ചെയ്തോളൂ, പക്ഷേ ഒരു ബൗണ്ടറി നിങ്ങൾക്ക് നിങ്ങളായിട്ട് വയ്ക്കുക. അതൊരിക്കലും ഒരു ഭരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മിലിറ്ററി രീതിയിൽ അവരോട് അവതരിപ്പിക്കരുത്. ഒരു സുഹൃത്തെന്ന നിലയിൽ പേരൻ്റ് മാറേണ്ട ഒരു കാലഘട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ടീനേജ്. നല്ല രീതിക്ക് പൊന്നാരയായിട്ട് പൊന്നോമനയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന പല മക്കളും ടീനേജിലാവുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും കൈവിട്ട് പോകുന്നു. അതെന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ ആ മൊമെന്റിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം അവിടെ വഷളാവുക. കാരണം അപ്പോൾ അവർക്ക് സുഹൃത്തുക്കളാണ് എല്ലാം. സുഹൃത്തുക്കൾ പറയുന്നത് ആ സുഹൃത്തിനോടൊപ്പം ഒരാളായിട്ട് അച്ഛനെയോ അമ്മയോ ആരെങ്കിലും ഒരാൾ മതി വീട്ടിൽ. എന്തും, അതായത് തൊട്ടടുത്ത ബെഞ്ചിലോ ഇരിക്കുന്ന കൂട്ടുകാരനോടോ കൂട്ടുകാരോടോ പറയുന്ന അതേ കാര്യങ്ങൾ, അത് എന്തിനെക്കുറിച്ചും ആയിക്കോട്ടെ, അത് സെക്സിനെ കുറിച്ചായിക്കോട്ടെ, മോശം സിനിമകളെ കുറിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ കാണിക്കാൻ പോകുന്ന കുസൃതികളോ കള്ളത്തരങ്ങളോ കോപ്പിയടിയോ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ കൂട്ടുകാരോട് ഷെയർ ചെയ്യും.
അതെ,
അതേ ആ ഒരു മെൻറ്റാലിറ്റി നമുക്ക് നമ്മുടെ മക്കളിൽ വളർത്തിയെടുത്താൽ, അത് വന്ന് അമ്മയോടെങ്കിൽ അല്ലെങ്കിൽ അച്ഛനോടോ അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പിനോടോ ആരെങ്കിലും ഒരാളോട് വീട്ടിൽ പറയാൻ സാധിച്ചാൽ അവിടെ നമ്മുടെ സക്സസ് ആണ്. ആ കുട്ടി ഒരു കാലത്തും വഴിതെറ്റി പോകത്തില്ല. അത് ഒരു കഴിഞ്ഞ ദിവസം ഒരു സാറ്റലൈറ്റ് ചാനലിൽ ഒരു കോളേജ് വിദ്യാർത്ഥിനി പറയുന്നുണ്ട് ഒച്ചത്തിൽ മൈക്കും പിടിച്ചുകൊണ്ട്, ഞങ്ങൾക്കൊന്നും വേണ്ട, അച്ഛനും അമ്മയും പൈസ ഉണ്ടാക്കാൻ നെട്ടോട്ടം ഓടുന്ന സമയത്ത് ഞങ്ങളോടൊപ്പം ഇരുന്ന് ഒരു മണിക്കൂർ ഒന്ന് സംസാരിക്കാൻ കാണിച്ചാൽ മതി. അങ്ങനെ അച്ഛനോടും അമ്മയോടും എന്തും തുറന്നു പറയുന്ന ഒരു കുട്ടി ഇതുപോലുള്ള ഒരു പ്രേമബന്ധത്തിലും പോയി വീഴില്ല പൗർണമി. അവൾ ഇനി ഏത് പ്രായമായാലും ശരി അവൾ പ്രേമത്തിൽ വീഴും. അച്ഛൻ്റെ അമ്മയുടെയും പെർമിഷനോടുകൂടി തന്നെ അതിമനോഹരമായ ഒരു പ്രണയം പ്രണയിച്ചു തീർക്കാൻ അവൾക്ക് സാധിക്കും. വെദർ അവൾ കല്യാണം കഴിക്കുകയോ കല്യാണം കഴിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ അത് ബ്രേക്കപ്പ് ആയാൽ പോലും എനിക്ക് എൻ്റെ അച്ഛനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അമ്മയുണ്ട്, they will protect me, അല്ലെങ്കിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന ആ ഒരു ധൈര്യത്തിൽ ആ ബ്രേക്കപ്പിൽ നിന്ന് അവൾ രക്ഷപ്പെടും.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഒരു അച്ഛനും അമ്മയും അഡോളസെൻസ്, അതായത് ഒരു ടീനേജ് പ്രായത്തിൽ എല്ലായ്പ്പോഴും അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം. അവളുടെ ക്ലാസ്സിൽ അവളുടെ കൂടെ പഠിക്കുന്ന, അവളുടെ കോളേജിൽ അവളുടെ കൂടെ പഠിക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒപ്പം തന്നെ ഇരിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം നമ്മളെന്നാണ് എനിക്ക് പറയാനുള്ളത് ആസ് എ പേഴ്സൺ എന്ന നിലയിൽ.
തീർച്ചയായും ഞാനതിനോട് പൂർണ്ണമായും യോജിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ മുൻപാണ് നമുക്ക് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല.
അതെ
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൺമുന്നിൽ തന്നെ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും കാണാം. പക്ഷെ എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായും സ്പഷ്ടമായിട്ടും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പോക്ക്. മുൻപ് നമ്മളൊരു കാര്യം പേരൻസിനോട് പറയുമ്പോൾ ഒന്നുകിൽ അവർ നിസ്സാരമായിട്ട് അതിനെ തള്ളിക്കളയും, അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നും അല്ല എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തും. പക്ഷേ അന്നത്തെ ആ ഒരു ചെറിയ ബുദ്ധിക്ക് അല്ലെങ്കിൽ നമുക്കും അത്ര ആധികാരികമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളും അത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുമ്പോഴും ഇനിയുള്ള ജനറേഷനെ കുറിച്ച് ഓർത്ത് സത്യം പറഞ്ഞാൽ ടെൻഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം, വെച്ചേ മതിയാവൂ. പിന്നെ നാളെ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇരുന്ന് കരയാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ എല്ലാവരും ഒരുപോലെ ശ്രമിക്കേണ്ടതല്ലേ?
അതെ.